ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ട്വൻറ്റി ഫൈവ് ഫ്രെയിംസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഈ ഏലത്തിൻ്റെ വിത്തിൽ നിന്ന്, ഏലക്കായിൽ നിന്നും ഏലത്തൈ മുളപ്പിച്ചെടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കുന്നത്. അപ്പോൾ നമ്മൾ ഏലത്തിൻ്റെ പഴുത്ത കായ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്നാണ് നമുക്ക് ഏലത്തിൻ്റെ വിത്തിൽ നിന്ന് കിളിർപ്പിച്ചെടുക്കുന്നത്. ഇത് മിഷീനിൽ ഉണക്കിയെടുത്ത, അതായത് കടയിൽ കിട്ടുന്ന ഏലക്കായല്ല, നമ്മുടെ നേരിട്ട് ഏലച്ചെടിയിൽ നിന്ന് എടുത്ത് സൂക്ഷിച്ച് വെച്ചിട്ട് അതിൽ നിന്നാണ് നമ്മൾ ഏല തൈ മുളപ്പിച്ചെടുക്കാൻ പോകുന്നത്. ഏകദേശം ഒരു അമ്പത് അറുപത് ദിവസം ഇതിന് വേണ്ടി വരും മുളച്ച് വരാനായിട്ട്. എല്ലാം എൻ്റെ കുറച്ച് പച്ചക്കറി തോട്ടമുണ്ട്. അപ്പോൾ പച്ചക്കറി തോട്ടത്തിനകത്ത് തന്നെ ഇതിൻ്റെ വിത്തിട്ട് മുളപ്പിക്കാനാണ് പോകുന്നത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്നതാണ്. ഇതിന് മുന്നേ തന്നെ ഏലവുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയി കണ്ടു നോക്കുക. ഇതിനുവേണ്ടി ഞാനിവിടെ പഴുത്ത elakka എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ ഒന്ന് ചാരത്തിൽ തിരുമ്മിയെടുക്കണം. അതിൻ്റെ പുറത്തുള്ള ഒരു കോട്ടിങ് പോകാൻ വേണ്ടിയാണ്. ഈ ചാരത്തിൽ വെച്ച് തന്നെ തിരുമ്മിയെടുത്താൽ അതൊന്ന് ക്ലീനായി സെപ്പറേറ്റായി കിട്ടും. നമുക്ക് കടയിൽ കിട്ടുന്ന elakka എന്ന് പറയുന്നത് ഡ്രയറിൽ കയറ്റി ഒരു പന്ത്രണ്ട് മണിക്കൂർ ഡ്രൈ ചെയ്തതിന് ശേഷം എടുക്കുന്നതാണ്. അത് മുളച്ച് വരാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, ചിലപ്പോൾ മുളയ്ക്കത്തില്ല.
നമ്മളിവിടെ പച്ചക്കറി നടുന്നതിൻ്റെ ഇടയ്ക്കാണ് നടുന്നത്. ഇതാകുമ്പോൾ പ്രത്യേകിച്ച് വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ല, എപ്പോഴും നനവ് കിട്ടും. ഇത്രയും കുഴിക്കേണ്ട ആവശ്യമില്ല. ബാക്കി നമുക്കിവിടെ ഇങ്ങനെ വിതറിയേക്കാം.
ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് മൂന്ന് മാസമായിട്ടുണ്ടാവും വിത്തിട്ടിട്ട്. അങ്ങിങ്ങായിട്ട് കിളിർത്ത് ഒരു മൂന്ന് നാല് ഇലയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി നമുക്ക് ഒരു ഗ്രോ ബാഗിലോട്ട് മാറ്റണം. ഗ്രോ ബാഗിൽ നമ്മൾ പ്രത്യേകിച്ച് വളമൊന്നും ചെയ്തിട്ടില്ല. കുറച്ച് നാൾ കഴിഞ്ഞിട്ട് കുറച്ച് വളം ചെയ്ത് കൊടുത്താൽ കുഴപ്പമില്ല. എന്തൊക്കെയാണ് വളം ചെയ്യുന്നതെന്ന്, എന്തൊക്കെയാണ് ചേർക്കുന്നതെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാണാത്തവർ അതൊന്ന് കണ്ടു നോക്കുക. അങ്ങനെ നമ്മൾ ഗ്രോ ബാഗിലാക്കിയ ഏലത്തൈകളെല്ലാം കൂടെ ഒരുമിച്ച് ഒരു സ്ഥലത്ത് വെള്ളമൊക്കെ ഒഴിക്കാനുള്ള ഒരു സൗകര്യത്തിന് വേണ്ടി എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്.
കൃഷി ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും സ്വന്തമായി കൃഷി ചെയ്തെടുത്ത elakka കൊണ്ടൊരു ചായയെങ്കിലും ഇട്ട് കുടിക്കാൻ കഴിയട്ടെ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.